Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നവംബർ 28, വചനമാതാവിൻ്റെ തിരുനാൾ. 1989 നവംബറിൽ 6 യുവതികൾക്കും ഒരു യുവാവിനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഇതിൽ 17 വയസ്സുള്ള അൽഫോൺസിൻ, 20 വയസ്സായിരുന്ന നതാലി, 21 വയസ്സായിരുന്ന മേരി ക്ലാര എന്നിവർക്കുണ്ടായ പ്രത്യക്ഷീകരണങ്ങൾക്ക് മാത്രമേ മെത്രാന്റെ അംഗീകാരം ലഭിച്ചുള്ളൂ. പരിശുദ്ധ അമ്മ അവർക്ക് വചനത്തിൻ്റെ അമ്മ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അമ്മ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. മെത്രാനായിരുന്ന അഗസ്റ്റീൻ മിസഗോ ഈ ദർശനം അംഗീകരിച്ചു. നമുക്കും അമ്മയുടെ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.